പ്രാപ്പോയിൽ ടൗണിൽ ശരിയായ രീതിയിൽ സ്ലാബിട്ട് മൂടാത്ത ഓവുചാലിൽ വീണ് വയോധികന് സാരമായി പരിക്കേറ്റു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Edwings, Kerala's favourite study abroad consultant.
Prappoyil ടൗണിൽ ശരിയായ രീതിയിൽ സ്ലാബിട്ട് മൂടാത്ത ഓവുചാലിൽ വീണ് വയോധികന് സാരമായി പരിക്കേറ്റു. തിരുമേനിയിലെ അമ്പാട്ട് തോമസിനാണ് പരിക്കേറ്റത്. കഴിഞ്ഞ ദിവസം രാവിലെ പതിനൊന്ന് മണിയോടെ നടപ്പാതയിലൂടെ നടന്നു പോകുമ്പോൾ തോമസ് ഓവുചാലിൽ വീഴുകയായിരുന്നു. ഓവുചാലിന്റെ രണ്ട് ഭാഗങ്ങളും സ്ലാബിട്ട് മൂടിയിരുന്നു. എന്നാൽ കുറച്ച് ഭാഗത്ത് സ്ലാബ് ഇടാതിരുന്ന ഭാഗത്താണ് തോമസ് വീണത്. കാലിന് ഗുരുതരമായി പരിക്കേറ്റ തോമസിനെ ഓടിക്കൂടിയ നാട്ടുകാർ cherupuzha യിലെ ആശുപത്രിയിൽ എത്തിച്ചു. പ്രാപ്പോയിൽ പെരുന്തടം ചൂരപ്പടവ് റോഡിലെ ഓവുചാലിലാണ് അപകടമുണ്ടായത്. ടൗണിലെ വെള്ളക്കെട്ട് ഒഴിവാക്കാനാണ് ഇവിടെ ഓവുചാൽ നിർമ്മിച്ചത്. എന്നാൽ വർഷമൊന്ന് കഴിഞ്ഞിട്ടും കരാറുകാരൻ പണി പൂർത്തീകരിച്ചിട്ടില്ല. ടൗണിലെ വെള്ളക്കെട്ട് ഒഴിവായതുമില്ല. ഓവുചാലിന് സ്ലാബിടാത്തതിനാൽ ഇടറോഡുകളിലേക്ക് പോകേണ്ടയിടത്ത് ഓവുചാലിൽ കല്ല് നിറച്ചാണ് വാഹനങ്ങൾ കയറ്റിക്കൊണ്ടു പോകുന്നത്. അധികൃതരുടെയും കരാറുകാരന്റെയും കടുത്ത അനാസ്ഥയാണ് പണി പൂർത്തിയാവാത്തതിന് കാരണം.
വിദേശ പഠനമാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ എഡ്വിങ്സ് തന്നെയാണ് നിങ്ങളുടെ ഏറ്റവും മികച്ച choice. Edwings, Kerala's favourite study abroad consultant.